നമസ്കാരം, I am doctor Junaid. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് യൂറിക് ആസിഡിനെ കുറിച്ചിട്ടാണ്. അപ്പം യൂറിക് ആസിഡ് പൊതുവേ നമ്മൾ അറിയപ്പെടുന്നത് നമ്മുടെ ജോയിൻറ്റുകളിൽ വേദന വരുന്ന സമയത്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ പല ആളുകളും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ജോയിൻറ്റിൻ്റെ ഒരു പ്രശ്നമാണ് എന്നാണ്. ജോയിൻറ്റിൻ്റെ ഒരു പ്രശ്നം മാത്രമല്ല യൂറിക് ആസിഡ് എന്ന് പറയുന്നത്, പക്ഷേ ഇത് പല അസുഖങ്ങളായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്. ഒരാൾക്ക് യൂറിക് ആസിഡ് കൂടിക്കഴിഞ്ഞാൽ അയാൾക്ക് പ്രമേഹം വരാം, അല്ലെങ്കിൽ രക്തസമ്മർദ്ദം കൂടാം, അല്ലെങ്കിൽ ഹൃദ്രോഗം വരാം, അല്ലെങ്കിൽ കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നമൊക്കെ വരാം. ഇതിൽ ഏറ്റവും വലിയ വില്ല പറഞ്ഞാൽ ഈ ഒരു അവസ്ഥയിൽ ഇൻഫ്ലമേഷൻ കൂടും എന്നുള്ളതാണ്. അതായത് നീർക്കെട്ട് നമ്മുടെ കോശങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യുന്നൊക്കെ ഒരു അവസ്ഥ. ഇതിൻ്റെ കൂടെ ഒരുപാട് ടോക്സിൻസ് ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, അതൊക്കെ നമ്മുടെ കോശങ്ങളെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് അസുഖങ്ങൾ നമുക്ക് ഭാവിയിൽ വരാമെന്നതിൻ്റെ ഒരു വാർണിംഗ് സിഗ്നലായിട്ട് തന്നെ നമ്മളിതിനെ കാണേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതശൈലികളൊക്കെ മാറ്റം വരുത്തി ഇതിന് വെൽ പ്രിപ്പയർ ആയിട്ട് ഇതിനെ ചികിത്സിക്കണം. ജസ്റ്റ് ഒരു ജോയിൻറ്റ് വേദനയ്ക്ക് ചികിത്സിക്കുന്ന ഒരു രീതിയിലേക്ക് ആ ലാഘവത്തോടു കൂടി ഇതിനെ നമ്മൾ ഒരിക്കലും കാണരുത്. എന്തുകൊണ്ടാണ് യൂറിക് ആസിഡ് വരുന്നത് എന്നും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പൊതുവായി രണ്ട് കാരണം കൊണ്ട് എന്ന് നമുക്കിതിനെ തരംതിരിക്കാം. ഒന്ന്, യൂറിക് ആസിഡിൻ്റെ ഉൽപ്പാദനം കൂടുന്നത് കൊണ്ട്. പ്യൂരിൻ റിച്ച് ആയിട്ടുള്ള പ്രോട്ടീനുകൾ, അത് റെഡ് മീറ്റുകളിലാണ് കൂടുതലായി കാണപ്പെടാറുള്ളത്. മട്ടൻ, ബീഫ്, അതുപോലെ പോർക്ക്, അതുപോലെ ചില വലിയ വലിയ മത്സ്യങ്ങളിൽ ഈ പ്യൂരിൻ റിച്ച് ആയിട്ടുള്ള പ്രോട്ടീൻ ധാരാളമുണ്ട്. ഷെൽഫിഷ്, കക്ക പോലുള്ള ഷെൽഫിഷുകളിൽ ഈ പ്യൂരിൻ റിച്ച് ആയിട്ടുള്ള പ്രോട്ടീൻ ധാരാളമായിട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്തരം ആഹാരങ്ങൾ ധാരാളമായി കഴിക്കുന്ന ആളുകളിൽ ഈ യൂറിക് ആസിഡിൻ്റെ ഉൽപ്പാദനം കൂടും. അതുപോലെ നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ നിർമ്മിച്ചതും പ്രോട്ടീൻ കൊണ്ടാണെന്ന് നമുക്കറിയാലോ. അപ്പോൾ ചില അസുഖങ്ങൾ ഈ കോശങ്ങളെ നശിപ്പിക്കുമ്പോൾ അമിതമായിട്ട് ഇങ്ങനത്തെ പ്രോട്ടീൻസ് ബ്ലഡിലേക്ക് വരുമ്പോൾ അതും ഈ യൂറിക് ആസിഡിൻ്റെ ഉൽപ്പാദനം കൂട്ടും. അതാണ് ഒന്നാമത്തെ കാരണം, യൂറിക് ആസിഡിൻ്റെ ഉൽപ്പാദനം കൂട്ടുന്നത്. രണ്ടാമത്തെ കാരണം, ഉൽപ്പാദനം ചിലപ്പം കൂടണമെന്നില്ല, പക്ഷേ യൂറിക് ആസിഡ് പുറന്തള്ളുന്ന അല്ലെങ്കിൽ എക്സ്ക്രീറ്റ് ചെയ്യുന്നതിൻ്റെ കഴിവ് കുറയുക എന്നുള്ളത്. പൊതുവെ കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഇങ്ങനെ ഒരു പ്രശ്നം സംഭവിക്കാറ്. ഹൈപ്പോ തൈറോയിഡിസം വരുമ്പം, എന്ന് വെച്ചാൽ നമ്മുടെ തൈറോയ്ഡ് ഹോർമോണിൻ്റെ അളവ് കുറയുമ്പം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എൻഡോക്രൈൻ ആയിട്ടുള്ള, അതായത് ഹോർമോൺ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ഈ കിഡ്നിയുടെ ഫങ്ഷൻസ് കുറയാറുണ്ട്. കിഡ്നിയുടെ ഡാമേജ് വരുമ്പോൾ, അതായത് റീനൽ ഫെയിലിയർ, അല്ലെങ്കിൽ അമിതമായി ബി പി ഉള്ള ആളുകൾക്ക് അവരുടെ ഫിൽട്രേഷൻ മെംബ്രെയിൻ നശിച്ചു പോകാറുണ്ട്. അപ്പോഴൊക്കെ ഇതിനെ ഫിൽട്ടർ ചെയ്ത് പുറന്തള്ളാനുള്ള കഴിവ്, ശേഷി കിഡ്നിക്ക് കുറഞ്ഞു വരുന്നതാണ്. പിന്നെ ഞാൻ പറയാൻ പോകുന്ന ഭക്ഷണ ക്രമീകരണങ്ങൾ കിഡ്നി സംബന്ധമായി പ്രശ്നം ഉള്ള ഒരാളാണെങ്കിൽ അവർ തീർച്ചയായും ഫോളോ ചെയ്യേണ്ടതില്ല. കാരണം അവർക്ക് കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രത്യേക ഡയറ്ററി പാറ്റേൺസ് ഫോളോ ഫോളോ ചെയ്യേണ്ടതാണ്. ഞാൻ പറയുന്ന ആഹാരങ്ങൾ ഫൈബർ റിച്ച്, വൈറ്റമിൻസ്, അതുപോലെ മിനറൽസ് റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങളായിരിക്കും. അപ്പോൾ അത്തരം ആഹാരങ്ങൾ കിഡ്നിക്ക് ഡാമേജ് സംഭവിച്ച ഒരാൾ കൂടുതൽ കഴിക്കുകയാണെങ്കിൽ ആ കണ്ടീഷൻ വേഴ്സ് ചെയ്യാനും അല്ലെങ്കിൽ അവരുടെ രക്തത്തിലെ മിനറൽസിൻ്റെ ബാലൻസ് തെറ്റിക്കാനൊക്കെ അതൊരു കാരണമാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ അവരുടെ ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരം അവർക്ക് ഫിക്സ് ആക്കിയിട്ടുള്ള ഡയറ്റ് തന്നെ ഫോളോ ചെയ്യുക.
അപ്പം ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എന്തെല്ലാം ആഹാരങ്ങൾ കഴിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു പ്രശ്നത്തെ പരിഹരിക്കാം എന്നുള്ളതാണ്. ആദ്യം വോൾ ഗ്രെയിനുകൾ കഴിക്കുക എന്നുള്ളതാണ്. പൊതുവെ നമ്മൾ കഴിക്കുന്ന അരിയാഹാരം ഉണ്ടല്ലോ, അതല്ലെങ്കിൽ ചപ്പാത്തി ആയിക്കോട്ടെ, ഇതൊക്കെ നമുക്ക് കിട്ടുന്നത് റിഫൈൻഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. എന്ന് വെച്ചാൽ ഇതിൻ്റെ തവിടൊക്കെ കളഞ്ഞ് ഫാക്ടറിയിലൂടെ വരുന്ന ഈ ഒരു പ്രോപ്പർ പ്രൊഡക്റ്റ് നമ്മൾ കഴിച്ച് കഴിഞ്ഞാൽ അതിൽ കുറേ ന്യൂട്രിയൻസ് നഷ്ടപ്പെടുന്നു എന്ന് മാത്രമല്ല, ഇത് കൂടുതലായിട്ടും ഷുഗറാണ്. അപ്പോൾ ഈ ഷുഗർ അമിതമായി കഴിക്കുമ്പം നമ്മുടെ രക്തക്കുഴലുകൾക്ക് ഇൻഫ്ലമേഷൻ കൂടാൻ ഇതൊരു കാരണമാകും. പ്രത്യേകിച്ച് യൂറിക് ആസിഡുള്ള ആളുകൾക്ക് ഇൻഫ്ലമേഷൻ കൂടുതലായിരിക്കും. അതോടൊപ്പം ഇതുകൂടി ചേർന്ന് കഴിഞ്ഞാൽ പ്രശ്നം ഒന്നും കൂടി കൂടാനേ അത് കാരണമാവുള്ളൂ. പകരം നിങ്ങൾ എന്ത് ചെയ്യണം, അത് മൂന്ന് നേരം കഴിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് രണ്ടാക്കുക അല്ലെങ്കിൽ ഒന്നാക്കുക, അങ്ങനെ കുറച്ച് കൊണ്ടുവരിക. അത് ആ സമയങ്ങളിൽ നിങ്ങൾ വോൾ ഗ്രെയിൻ കഴിക്കുക. വോൾ ഗ്രെയിൻ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ് ഉള്ളത്? വോൾ ഗ്രെയിൻ എന്ന് പറഞ്ഞാൽ മട്ട അരിയാവാം, ചുവന്ന അരിയാവാം, അല്ലെങ്കിൽ കറുത്ത അരിയാവാം, അല്ലെങ്കിൽ റാഗി ആവാം, അല്ലെങ്കിൽ ബാർലി, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള മില്ലറ്റുകളായിക്കോട്ടെ, വോൾ ഓട്സ്, ഇത് ഇതുപോലുള്ള ഈ തവിട് അടങ്ങിയിട്ടുള്ള ഒരുപാട് ധാന്യങ്ങൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ മൂന്ന് നേരം അരിയാഹാരം കഴിക്കാതെ അല്ലെങ്കിൽ ചപ്പാത്തികളൊക്കെ കഴിക്കാതെ ഇത്തരത്തിലുള്ള തവിട് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളിലേക്ക് റീപ്ലേസ് ചെയ്ത് നോക്കും. അപ്പോൾ ഒരുപാട് പഠനങ്ങൾ പറയുന്നത് ഇങ്ങനത്തെ ആഹാരം കഴിക്കുന്നവർക്ക് യൂറിക് ആസിഡിൻ്റെ അളവ് കുറയുന്നു എന്നാണ്. രണ്ടാമത്തെ ആഹാരമാണ് പഴങ്ങൾ. ഒരുപാട് പേർക്ക് തെറ്റിദ്ധാരണയുള്ളൊരു കാര്യമാണ് ഇതിലും പ്യൂരിൻസ് ഉണ്ട്, ഇതിൽ മാത്രമല്ല പച്ചക്കറികളിലും പ്യൂരിൻസ് ഉണ്ട്. അപ്പോൾ ഇതും യൂറിക് ആസിഡ് കൂട്ടുമെന്ന് കരുതി ഇതൊന്നും കഴിക്കാതെ നിൽക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ഇത് വളരെയധികം തെറ്റിദ്ധാരണയുള്ളൊരു സംഭവമാണ്. എന്താണെന്ന് വെച്ചാൽ ഇതിൽ പ്യൂരിൻസ് ഉണ്ടെങ്കിൽ പോലും ഇതിൽ പലതരത്തിലുള്ള വൈറ്റമിൻസും ഫൈറ്റോ കെമിക്കൽസും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്യൂരിൻസിൻ്റെ ഇഫക്റ്റിനെ ഇത് ന്യൂട്രലൈസ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഒരുപാട് പഠനങ്ങൾ പറയുന്നത് പഴവർഗ്ഗങ്ങൾക്ക് ഈ യൂറിക് ആസിഡിൻ്റെ അളവ് കുറക്കാൻ പറ്റുന്നു എന്നുള്ളത് കൂടിയാണ്. അപ്പോൾ ഇനി ഏതെല്ലാം പഴങ്ങളാണ് നമ്മൾ കഴിക്കേണ്ടത്? അതിൽ നമുക്ക് ഓറഞ്ച്, പേരക്ക, ആപ്പിൾ, അതുപോലെ മുന്തിരി, പലതരത്തിലുള്ള ബെറികൾ, ക്രാൻബെറി, ബ്ലൂബെറി, സ്ട്രോബെറി, ഇതുപോലുള്ള ബെറികളൊക്കെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ യൂറിക് ആസിഡ് കുറക്കാൻ പറ്റുന്ന നല്ല പഴവർഗ്ഗങ്ങളാണ് ഇവ. അപ്പം ഇതും നിങ്ങൾക്കൊരു ശീലമാക്കാവുന്നതാണ്. യൂറിക് ആസിഡ് പ്രശ്നങ്ങൾക്ക് ഗുണം ചെയ്യുന്ന ആഹാരമാണ് വെജിറ്റബിൾ സലാഡുകൾ. ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് ഈവനിങ് സമയങ്ങളിൽ നിങ്ങൾക്ക് കഴിക്കാവുന്ന ഒരു വെജിറ്റബിൾ സലാഡിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതെന്താണ്, അതിന് നിങ്ങൾക്ക് എടുക്കേണ്ടത് കുക്കുംബർ, തക്കാളി, അതുപോലെ ക്യാപ്സിക്കം. ഇത് മൂന്നും വളരെ ചെറുതായി അരിഞ്ഞ് ഒരു ബൗളിലേക്ക് ഇടാം. അതോടൊപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങ ചിരകി കൊണ്ട് അതിലേക്ക് കുറ-, കുറച്ചിടാവുന്നതാണ്. അതിൻ്റെ കൂടെ ചെറുനാരങ്ങ നീര് ഒന്ന് ഉറ്റിക്കുക, ഒരു സ്പൂണോളം അളവിൽ മതി. അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ ഈ ഒലീവ് ഓയിൽ. ഒലീവ് ഓയിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണയും അതിലേക്ക് ഒഴിക്കാവുന്നതാണ്. കൂടെ കുറച്ച് പെപ്പർ ഇടാം. അതിൻ്റെ കൂടെ ആവശ്യമെങ്കിൽ ഉപ്പിടാവുന്നതാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ചീര അല്ലെങ്കിൽ ലെറ്റൂസ് പോലുള്ള ഇലകളും അതിൽ അരിഞ്ഞിടാവുന്നതാണ്. ഇത് വളരെ ഫൈബർ റിച്ച് ആയിട്ടുള്ളൊരു ആഹാരമാണ്. വൈറ്റമിൻസ്, മിനറൽസ് ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ആഹാര പാറ്റേൺ നിങ്ങൾ ഈവനിങ് ചെയ്യുകയാണെങ്കിൽ മറ്റൊരു ഗുണമെന്ന് വെച്ചാൽ രാത്രി പൊതുവെ കൂടുതലായി ആഹാരം കഴിച്ച് ശീലമുള്ള ആളുകളാണെങ്കിൽ അവരുടെ വിശപ്പൊന്ന് കുറഞ്ഞു കിട്ടും. രാത്രിയിലെ ഹെവി ഹെവി ആഹാരം ഒന്ന് കുറക്കാനും നിങ്ങൾക്ക് ഗുണപ്പെടുന്നതാണ്. ഇനി എന്തെല്ലാം കഴിക്കണമെന്ന് മാത്രം അറിഞ്ഞാൽ പോരാ, എന്തെല്ലാം ഉപേക്ഷിക്കണമെന്നും നമ്മൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. അപ്പം അതിൽ പ്രധാനപ്പെട്ടതാണ് മദ്യം. മദ്യപാനം ഒഴിവാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ലിവറിനെ ഇത് ബാധിക്കും. ലിവറിൻ്റെ ഫങ്ഷനെ ബാധിച്ചു കഴിഞ്ഞാൽ യൂറിക് ആസിഡിൻ്റെ ഉൽപ്പാദനം ശരീരത്തിൽ കൂടുന്നതാണ്. രണ്ടാമത്തേതാണ് റെഡ് മീറ്റ് ഒഴിവാക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു, അതിൽ മട്ടൺ, ബീഫ്, പോർക്ക് എല്ലാം ഉൾപ്പെടുന്നതാണ്. അതുപോലെ കടൽ മത്സ്യങ്ങൾ അല്ലെങ്കിൽ വലിയ വലിയ മത്സ്യങ്ങൾ പൊതുവെ ഒഴിവാക്കുക, ഷെൽ ഫിഷുകൾ ഒഴിവാക്കുക. പിന്നെ ഈസ്റ്റ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ, ഈസ്റ്റ് കൊണ്ട് ഫെർമെൻറ്റ് ചെയ്ത് ഒരുപാട് ഉണ്ടാക്കിയ ആഹാരങ്ങളും യൂറിക് ആസിഡ് കൂട്ടുന്നതാണ്, അതും കുറച്ച് കൊണ്ടുവരിക. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ടതാണ് ബേക്ക്ഡ് ആയിട്ടുള്ള ആഹാരങ്ങൾ. നമുക്ക് ബേക്കറികളിലൊക്കെ കിട്ടുന്ന പലതരത്തിലുള്ള ഭക്ഷണങ്ങളൊക്കെ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് യൂറിക് ആസിഡിൻ്റെ അളവ് കൂട്ടും. അതുപോലെ ഷുഗറി ബീവറേജുകൾ, അതായത് Pepsi, Coca Cola, seven up അതുപോലുള്ള മധുര പാനീയങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ ഒഴിവാക്കേണ്ട കാര്യമാണ് പഞ്ചസാര. പഞ്ചസാര ഒഴിവാക്കാനോ പറ്റുമെങ്കിൽ മാക്സിമം കുറച്ച് കൊണ്ടുവരാനോ ഒക്കെ ശ്രമിക്കുക. കാരണം ഇത് ഒരുപാട് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഇത്തരത്തിലുള്ള ഷുഗറുകൾ. ഓൾറെഡി യൂറിക് ആസിഡുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അവർക്ക് ഈ ഒരു കണ്ടീഷൻ വേഴ്സൺ ആക്കാനേ ഇതൊരു കാരണമാവുകയുള്ളൂ. ഇതിൻ്റെയൊക്കെ കൂടെ നിങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നല്ല അളവിൽ വെള്ളം കുടിക്കുക എന്നുള്ളത്. മിനിമം മൂന്ന് ലിറ്റർ വെള്ളം തീർച്ചയായും നിങ്ങൾ കുടിക്കേണ്ടതുണ്ട്. കാരണം നിങ്ങൾക്കറിയാം, യൂറിക് ആസിഡ് ശരീരത്തിൽ നിന്ന് കൂടുതലുള്ളത് പുറന്തള്ളുന്നത് മൂത്രത്തിൻ്റെ കൂടെയാണ്. നല്ല രീതിയിൽ വെള്ളം കുടിക്കുന്നത് നിങ്ങളുടെ യൂറിക് ആസിഡിൻ്റെ അളവ് കുറക്കാൻ ഹെൽപ്ഫുള്ളായൊരു കാര്യമാണ്. അപ്പോൾ ഇത്രത്തോളമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളത് കമൻറ്റ് ചെയ്യണം. കാരണം ഇത് വളരെ വാസ്റ്റായിട്ടുള്ളൊരു ടോപ്പിക്കാണ്. നിങ്ങൾക്ക് ഒരുപാട് സംശയം ഇനിയും ഇതിലുണ്ടായിരിക്കാം. അപ്പോൾ എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിരിക്കണമെന്നില്ല. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഒരുപാട് ഹെൽപ്ഫുള്ളാണ് ഈ വീഡിയോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ നിങ്ങൾക്കിത് ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.